നമുക്ക് ഈ അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് കിട്ടിയ വലിയൊരു ഭാഗ്യമാണല്ലോ ഇന്നലെ നമ്മൾ കണ്ട നമ്മുടെ സഭയുടെ ഒരു മകൻ തിരുസഭയിലെ കർദിനാൾ സംഘത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ അയൽക്കാരനാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒരു കൊച്ചച്ഛനായിരുന്നല്ലോ. അദ്ദേഹത്തിന് ദൈവം നൽകിയ കൃപ ഈ സഭയ്ക്ക് കിട്ടിയ അനുഗ്രഹം തന്നെയാണ്. അദ്ദേഹം നമ്മളുടെ സഭയുടെ ചൈതന്യത്തിനു ചേർന്ന വസ്ത്രങ്ങൾ സ്വീകരിച്ചപ്പോൾ അത് വലിയ സന്തോഷത്തിൻ്റെ കാര്യമായിട്ട് മാറി. സഭയുടെ ദീർഘനൂറ്റാണ്ടുകളിലെ ലത്തീനീകരിക്കപ്പെട്ടു പോയ ആ അവസ്ഥയിൽ നിന്ന് പൗരസ്ത്യ സഭയുടെ തനിമയിലേക്കുള്ള ഒരു പരസ്യമായ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു കർദിനാൾ പിതാവ് ഉടുത്ത ചുമന്ന കുപ്പായവും ധരിച്ച മേൽവസ്ത്രവും തലയിൽ വഹിച്ച ആ ഒരു കിരീടവും അല്ലെങ്കിൽ മേൽത്തൊപ്പിയും. പൗരസ്ത്യ സുറിയാനി സഭയുടെ പൈതൃകത്തോട് ആദ്യ നൂറ്റാണ്ട് മുതൽ ചേർന്ന് നിന്ന കാര്യങ്ങളാണവ. അവ രക്തസാക്ഷിത്വത്തിൻ്റെയും ലോകത്തിൻ്റെ ലൗകികമായ കാര്യങ്ങളിൽ നിന്നുള്ള ഒരു മാറി നിൽക്കലിൻ്റെയും എല്ലാം അടയാളമാണ്. ലബൂശ, കറുത്ത മേൽവസ്ത്രം, ചുമന്ന ഉടുപ്പ് രക്തസാക്ഷിത്വത്തിൻ്റെ അടയാളമാണ്. അങ്ങനെ നമുക്ക് വലിയൊരു തിരുത്തൽ കൂടിയാണ് പരിശുദ്ധ പിതാവ് അതിലൂടെ നൽകിയിരിക്കുന്നത്. യോഹന്നാൻ്റെ പിറവിയെക്കുറിച്ച് മംഗളവാർത്താക്കാലത്ത് നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ വന്ന് തളം കെട്ടി നിൽക്കുന്ന ഒരു തിരുവചനമാണ്, ഈ ശിശു ആരായിത്തീരും? യോഹന്നാൻ പിറക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ ശിശു ആരായിത്തീരും? പിറന്നു കഴിഞ്ഞപ്പോഴോ മിടുമിടുക്കൻ. ഈശോ പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇവനേക്കാൾ മിടുക്കൻ വേറെ ആരുമില്ല.
വേഷത്തിലും ഭാഷണത്തിലും ഭൂഷണത്തിലും ഭക്ഷണത്തിലും എല്ലാം വ്യത്യസ്തനായ ഒരു വ്യക്തി. ഈ ശിശു ആരായിത്തീരും എന്ന അയൽപക്കക്കാരും വീട്ടുകാരും എല്ലാം പറഞ്ഞതിന് ഈശോ കൊടുത്ത ഉത്തരവും പിന്നീട് നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്ന ചിന്തകളും അതാണല്ലോ. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ സഭയുടെ കൂട്ടായ്മയ്ക്കും സാർവത്രിക സഭയോടുള്ള ബന്ധം ഒന്നുകൂടെ ഉറപ്പിക്കാനുമെല്ലാം ഇത് വലിയ കാരണമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.